കട്ടപ്പന നരിയമ്പാറ ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിലെ മകരപ്പൊങ്കാല നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
നരിയമ്പാറ ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവീക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഹരികൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി വിഷ്ണു ജി എന്നിവർ പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകർന്നു. ഇതോടെ ഈ വർഷത്തെ മകരപ്പൊങ്കാലയ്ക്ക് തുടക്കമായി.
ഓരോ വർഷവും ഭക്തജന ബാഹുല്യം, വിവിധ ദേശങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ ഇടുന്ന ഭക്തജനങ്ങളുടെ ബാഹുല്യം കൂടിക്കൂടി വരികയാണ്. വരും വർഷങ്ങളിലും ഇത് ഭംഗിയാക്കുവാൻ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന്.
ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവീ ക്ഷേത്രത്തിലെ മകരപ്പൊങ്കാല എന്ന് ഹൈറേഞ്ചിൽ അറിയപ്പെടുന്നത് ഈ ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പൊങ്കാലയാണ്. പ്രത്യേകിച്ച് ഇവിടെ അയ്യപ്പനും മഹാവിഷ്ണുവും ദേവിയും ഒരുമിച്ച് മൂന്ന് ശ്രീകോവിലായിട്ട് പ്രതിഷ്ഠയുള്ളത് ഹൈറേഞ്ചിൽ ഇവിടെ മാത്രമാണ്. ആദ്യകാലങ്ങളിലൊക്കെ കുറച്ച് നാട്ടുകാർ, കുറച്ച് ആളുകൾ മാത്രമായിരുന്നു പൊങ്കാലയിട്ടിരുന്നെങ്കിൽ ഇന്ന് വിവിധ ദേശങ്ങളിൽ തന്നെ ഇവിടെ എത്തി പൊങ്കാലയിടുന്ന ആളുകൾ എത്തുന്നുണ്ട്.
നൂറുകണക്കിന് ഭക്തജനങ്ങൾ ദേവിക്ക് പൊങ്കാലയർപ്പിച്ചു. തുടർന്ന് മഹാപ്രസാദമൂട്ടും നടന്നു. ക്ഷേത്രം ചെയർമാൻ ജെ ജയകുമാർ, പ്രസിഡന്റ് ഹരികുമാർ ഡി പിള്ള കിഴക്കയിൽ, സെക്രട്ടറി മധുക്കുട്ടൻ പേരേക്കാട്ട്, ഖജാൻജി ബാലു ഗോപാലകൃഷ്ണൻ, ക്ഷേത്രം മേൽശാന്തി വിഷ്ണു ജി തുടങ്ങിയവർ നേതൃത്വം നൽകി.